Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയർ FC ബാഴ്സലോണയിലേക്ക് തിരിച്ചെത്തുന്നു എന്ന റൂമറുകൾക്ക് ഏറെ വർഷക്കാലത്തെ പഴക്കമുണ്ട്. കഴിഞ്ഞ സമ്മർ Transfer വിൻഡോയിൽ ഈയൊരു റൂമർ പ്രചരിച്ചിരുന്നു. കഴിഞ്ഞ ജനുവരി Transfer ജാലകത്തിൽ തന്നെ വലിയ തോതിൽ ഇത് പ്രചരിച്ചിരുന്നു. പക്ഷേ പിന്നീട് Neymar ജൂനിയർ സാന്റോസിലേക്ക് തന്നെ തിരികെ എത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഏതായാലും വരുന്ന സമ്മറിൽ Neymar തിരിച്ചെത്തിയേക്കും എന്നുള്ള റൂമറുകളും സജീവമാണ്. പക്ഷേ ഹാൻസി ഫ്ലിക്കിന് വലിയ താല്പര്യമില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇതേക്കുറിച്ച് Raphinha ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. നെയ്മറോട് ബാഴ്സയിലേക്ക് തിരികെ വരാൻ താൻ ഒരുപാട് തവണ ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് Raphinha പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അത് തൻ്റെയോ അതല്ലെങ്കിൽ നെയ്മറുടെയോ കൈകളിൽ അല്ല ഉള്ളത് എന്നാണ് ഇപ്പോൾ Raphinha പറഞ്ഞിട്ടുള്ളത്. അതായത് മറ്റു ചിലർക്ക് താല്പര്യമില്ലായിരുന്നു, അതുകൊണ്ട് ഇത് നടക്കാതെ പോവുകയാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് ഈ ബ്രസീലിയൻ സൂപ്പർ താരം വ്യക്തമാക്കിയിട്ടുള്ളത്. റാഫീഞ്ഞയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: Neymar ബാഴ്സലോണയിലേക്ക് തിരിച്ചെത്തുന്നു എന്ന റൂമറുകൾ പ്രചരിക്കുന്ന സമയത്ത് ഞാൻ നെയ്മറോട് സംസാരിച്ചിരുന്നു. അദ്ദേഹത്തോട് ബാഴ്സയിലേക്ക് തിരിച്ചു വരാൻ ആയിരുന്നു ഞാൻ ആവശ്യപ്പെട്ടിരുന്നത്. ഈ ക്ലബ്ബ് നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, ആരാധകർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾ തിരിച്ചെത്തിക്കഴിഞ്ഞാൽ എല്ലാവരും ഹാപ്പി ആയിരിക്കും. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഇതൊക്കെയായിരുന്നു ഞാൻ നെയ്മറോട് പറഞ്ഞിരുന്നത്. പക്ഷേ നെയ്മറുടെ തിരിച്ചുവരവ് അദ്ദേഹത്തിൻ്റെയോ അതല്ലെങ്കിൽ എൻ്റെയോ കൈകളിൽ ആയിരുന്നില്ല. ഇതാണ് Raphinha ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Neymar ഇനി FC ബാഴ്സലോണയിലേക്ക് തിരിച്ചു വരാൻ സാധ്യത കുറവാണ്. കാരണം അദ്ദേഹത്തിന്റെ പരിക്ക് വല്ലാതെ ആശങ്ക സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. നിരന്തരം പരിക്കുകൾ വേട്ടയാടുന്ന നെയ്മറെ ഇനി ബാഴ്സ തിരിച്ചെത്തിക്കാൻ സാധ്യതയില്ല. യൂറോപ്പിലേക്ക് മടങ്ങാൻ നെയ്മർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ പരിക്ക് അദ്ദേഹത്തിന് എത്രത്തോളം തടസ്സമാകുന്നു എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.